നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് PSC 2016-ൽ നടത്തിയ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. 2015 ജൂലൈ 1-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവതരിപ്പിച്ച കേന്ദ്ര സർക്കാർ പദ്ധതി? ഓപ്ഷൻ സി ആണ് ഡിജിറ്റൽ ഇന്ത്യ. 2015-ൽ അർജുന അവാർഡ് നേടിയ മലയാളി താരം? ഓപ്ഷൻ ബി ആണ് PR Sreejesh. ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടതാണ് വ്യാപം അഴിമതി കേസ്? ഓപ്ഷൻ ഡി ആണ് മധ്യപ്രദേശ്. വേൾഡ് ഗോൾഡ് കൗൺസിൽ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന നഗരം? ഓപ്ഷൻ ബി ആണ് ലണ്ടൻ. 2011 സെൻസസ് പ്രകാരം ജനസംഖ്യയിൽ പുരുഷന്മാരെക്കാൾ സ്ത്രീകൾ കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം? ഓപ്ഷൻ ഡി ആണ് പുതുച്ചേരി. സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം 2015-ൽ നേടിയ വ്യക്തി? ഓപ്ഷൻ സി ആണ് ആംഗസ് ഡീറ്റൻ. ചുവടെ ചേർത്തതിൽ ഏത് സാമൂഹിക പരിഷ്കർത്താവാണ് ഊരാളുങ്കൽ ലേബർ കൺസ്ട്രക്ഷൻ സൊസൈറ്റിക്ക് ബന്ധമുള്ളത്? ഓപ്ഷൻ എ ആണ് വാഗ്ഭടാനന്ദൻ. ഏത് രാജ്യത്തെ കറൻസിയാണ് നാക്ഫ? ഓപ്ഷൻ ബി ആണ് എറിത്രിയ. ചുവടെ ചേർത്തതിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യലബ്ധിയുടെ 50-ാം വാർഷികത്തിൽ പ്രഖ്യാപിച്ച പഞ്ചവത്സര പദ്ധതി ഏത്? ഓപ്ഷൻ സി ആണ് ഒമ്പതാം പഞ്ചവത്സര പദ്ധതി. ലോക നാട്ടറിവ് ദിനം എന്നാണ് ആചരിക്കുന്നത്? ഓപ്ഷൻ സി ആണ് August 22. 2016 Malaysia Masters Grand Prix Gold badminton കിരീടം നേടിയത് ആര്? ഓപ്ഷൻ എ ആണ് PV Sindhu. Kerala ഗവൺമെൻറ്റിൻ്റെ ഗ്ലോബൽ ആയുർവേദ വില്ലേജ് പ്രൊജക്റ്റിൻ്റെ നോഡൽ ഏജൻസി? ഓപ്ഷൻ സി ആണ് കിൻഫ്ര. എന്തിനെക്കുറിച്ചുള്ള പഠനമാണ് എപ്പിഗ്രാഫി? ഓപ്ഷൻ ബി ആണ് ശാസനങ്ങൾ. ചുവടെ ചേർത്തവയിൽ ആറാട്ടുപുഴ വേലായുധ പണിക്കരുമായി ബന്ധപ്പെട്ട സമരം? ഓപ്ഷൻ സി ആണ് മുക്കുത്തി സമരം. 2016-ലെ റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങിലെ മുഖ്യ അതിഥി? ഓപ്ഷൻ ബി ആണ് ഫ്രാൻസ്വാ ഒലാദ്. ചുവടെ ചേർത്ത സ്മാരകങ്ങളിൽ മുഗൾ രാജവംശവുമായി ബന്ധമില്ലാത്തത് ഏത്? ഓപ്ഷൻ സി ആണ് ചാർമിനാർ. മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എന്ന്? ഓപ്ഷൻ സി ആണ് ഒക്ടോബർ 12, 1993. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളാണ് അടിസ്ഥാന ചുമതലകൾ പ്രതിപാദിപ്പിക്കുന്നത്? Fundamental duties. Option D ആണ് 51A. 2016-ൽ 75-ാം വാർഷികം ആഘോഷിക്കുന്ന സമരം ഏത്? ഓപ്ഷൻ എ ആണ് കയ്യൂർ. ഇന്ത്യയുടെ എട്ടാമത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ? ഓപ്ഷൻ സി ആണ് RK Mathur. Almatti dam ഏത് നദിയിൽ സ്ഥിതി ചെയ്യുന്നു? ഓപ്ഷൻ ബി ആണ് കൃഷ്ണ.
പ്രൊജക്ട് ടാങ്കോ ചുവടെ ചേർത്തവയിൽ ഏത് കമ്പനിയുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ എ ആണ് ഗൂഗിൾ. INS Sardar Patel നാവിക താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഓപ്ഷൻ എ ആണ് പോർബന്ദർ. 2015-ലെ ജ്ഞാനപീഠം പുരസ്കാരം നേടിയ രഘുവീർ ചൗധരി ഏത് ഭാഷയിലെ എഴുത്തുകാരനാണ്? ഓപ്ഷൻ ബി ആണ് ഗുജറാത്തി. ഇന്ത്യയിൽ ആദ്യമായി ഇലക്ട്രോണിക് പാസ്ബുക്ക് പുറത്തിറക്കിയ ബാങ്ക്? ഓപ്ഷൻ സി ആണ് ഫെഡറൽ ബാങ്ക്. 26-ാമത്തെ ചോദ്യം ക്യാൻസൽഡ് ആണ്. അടുത്തത് 27-ാമത്തെ ചോദ്യം. ഇന്ത്യൻ അസംതൃപ്തിയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഓപ്ഷൻ ബി ആണ് ബാലഗംഗാധര തിലകൻ. 2015-ലെ മാൻ ബുക്കർ പുരസ്കാരം നേടിയ എഴുത്തുകാരൻ? ഓപ്ഷൻ സി ആണ് മാർലോൺ ജെയിംസ്. ആഹാരം പൂർണ്ണമായും ത്യജിച്ച് ഉപവാസത്തിലൂടെ ജൈനമത വിശ്വാസികൾ മരണത്തെ വരിക്കുന്ന ആചാരം? ഓപ്ഷൻ എ ആണ് സന്താര. നീതി ആയോഗ് CEO ആയി 2016 ജനുവരിയിൽ നിയമിതനായ വ്യക്തി ആരാണ്? ഓപ്ഷൻ സി ആണ് അമിതാഭ് കാന്ത്. PK കാളൻ എന്ന കലാകാരൻ ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ബി ആണ് ഗദ്ദിക. ചുവടെ കൊടുത്തവയിൽ യുനെസ്കോവിൻ്റെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടാത്ത ചരിത്ര സ്മാരകം? ഓപ്ഷൻ സി ആണ് മൈസൂർ പാലസ്. രൂപാന്തർ എന്ന സാമൂഹ്യ സംഘടനയുമായി ബന്ധപ്പെട്ട വ്യക്തി? ഓപ്ഷൻ ഡി ആണ് ബിനായക് സെൻ. 2015-ലെ ഓടക്കുഴൽ പുരസ്കാരം എസ് ജോസഫിനാണ്. യൂറോപ്യൻ ക്ലബ് ഫുട്ബോൾ ലീഗിൽ ഏത് ടീമുകൾ തമ്മിലുള്ള മത്സരമാണ് എൽ ക്ലാസിക്കോ എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ ബി ആണ് റയൽ മാഡ്രിഡ് ബാഴ്സലോണ. 2016-ൽ സർക്കാർ ജോലികൾക്ക് 35% വനിതാ സംവരണം പ്രഖ്യാപിച്ച സംസ്ഥാനം? ഓപ്ഷൻ സി ആണ് ബീഹാർ. JC ഡാനിയേലിൻ്റെ ജീവിതകഥ അടിസ്ഥാനമാക്കിയ സെല്ലുലോയിഡ് എന്ന സിനിമയുടെ സംവിധായകൻ? Option D Kamal. ഇന്ത്യയിൽ IT act നിലവിൽ വന്നത് ഒക്ടോബർ 17, 2000 ആണ്. ഇന്ത്യ വിക്ഷേപിച്ച ആദ്യത്തെ സമ്പൂർണ്ണ കാലാവസ്ഥാ പഠന ഉപഗ്രഹം? ഓപ്ഷൻ ഡി ആണ് കൽപ്പന 1. സാത്രിയ എന്ന ക്ലാസിക്കൽ നൃത്തരൂപം നിലവിലുള്ള സംസ്ഥാനം? ഓപ്ഷൻ ഡി ആണ് ആസാം. അധ്യക്ഷ പദവി പട്ടികവർഗ വിഭാഗത്തിന് സംവരണം ചെയ്യപ്പെട്ട കേരളത്തിലെ മുനിസിപ്പാലിറ്റി? ഓപ്ഷൻ ബി ആണ് മാനന്തവാടി. സിക്കിം, ടിബറ്റ് ഇവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം? ഓപ്ഷൻ എ ആണ് നാഥുല ചുരം. കേരളത്തിലെ പ്രശസ്തമായ ഇൻലാൻഡ് മാസിക ഇന്ന് പത്രാധിപർ മണമ്പൂർ രാജൻ ബാബു ആണ്. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്. 44 PSC cancel ചെയ്തേക്കുന്നതാണ്. സ്ലിനെക്സ് 2015 പേരിൽ ഏത് രാജ്യവുമായാണ് ഇന്ത്യ സംയുക്ത നാവിക അഭ്യാസ പ്രകടനം നടത്തിയത്? ഓപ്ഷൻ ഡി ആണ് ശ്രീലങ്ക. 2016-ലെ ഓസ്ട്രേലിയ ഇന്ത്യ ഏകദിന ക്രിക്കറ്റ് പരമ്പരയിൽ മാൻ ഓഫ് the series പുരസ്കാരം നേടിയ കളിക്കാരൻ? ഓപ്ഷൻ എ ആണ് രോഹിത് ശർമ്മ. പ്രകൃതിക്ഷോഭം നടന്ന നേപ്പാളിൽ ഇന്ത്യൻ ആർമി നടത്തിയ രക്ഷാപ്രവർത്തനം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഓപ്ഷൻ ഡി ആണ് ഓപ്പറേഷൻ മൈത്രി.
സാധുജനദൂതൻ മാസികയുമായി ബന്ധപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവ്? ഓപ്ഷൻ ബി ആണ് പാമ്പാടി ജോൺ ജോസഫ്. കേരളത്തിൽ ആദ്യമായി എല്ലാ വീടുകളിലും വൈദ്യുതി കണക്ഷൻ നൽകിയ ഗ്രാമപഞ്ചായത്ത്? ഓപ്ഷൻ ഡി ആണ് കണ്ണാടി. ലോകപ്രശസ്തമായ ഗ്രീൻ പീസ് സംഘടനയുടെ ആസ്ഥാനം? ഇത് ക്യാൻസൽ ചെയ്തിട്ടുണ്ട് PSC. ലോകപ്രശസ്തമായ കരകൗശല മേള നടക്കുന്ന സൂരജ് കുണ്ട് ഏത് സംസ്ഥാനത്താണ്? ഓപ്ഷൻ ഡി ആണ് ഹരിയാന. ദേശീയ വനിതാ കമ്മീഷൻ്റെ ആദ്യത്തെ ചെയർപേഴ്സൺ? ഓപ്ഷൻ ബി ആണ് ജയന്തി പട്നായിക്. 1857-ലെ കലാപത്തിൽ ലക്നൌവിൽ നേതൃത്വം നൽകിയത് ആരായിരുന്നു? ഓപ്ഷൻ ഡി ആണ് ബീഗം ഹസ്രത് മഹൽ. ലക്നൌവിലെ ബീഗം ഹസ്രത് മഹലാണ്. ചുവടെ ചേർത്തവരിൽ ആരുടെ ജന്മദിനമാണ് മഹാപരിനിർവാണ ദിവസമായി ആചരിക്കുന്നത്? ഓപ്ഷൻ ബി ആണ് BR അംബേദ്കറിൻ്റെയാണ്. വ്യാഴത്തെക്കുറിച്ച് പഠിക്കാൻ നാസ അയച്ച പേടകത്തിൻ്റെ പേര്? ഓപ്ഷൻ എ ആണ് ജുനോ. മികച്ച സഹനടിക്കുള്ള ദേശീയ പുരസ്കാരം ചലച്ചിത്ര താരം കൽപ്പന നേടിയത് ഏത് സിനിമയ്ക്കാണ്? ഓപ്ഷൻ ഡി ആണ് തനിച്ചല്ല ഞാൻ. 2016-ലെ ഇന്റർനെറ്റ് സുരക്ഷാ ദിനമായി ആചരിക്കുന്നത് എന്താണ്? ഓപ്ഷൻ എ ആണ് ഫെബ്രുവരി 9. 2015-ലെ മികച്ച ഫുട്ബോൾ കളിക്കാരനുള്ള ഫിഫ ബാലൺ ഡി ഓർ പുരസ്കാരം നേടിയ കളിക്കാരൻ? ഓപ്ഷൻ ഡി ആണ് ലയണൽ മെസ്സി. പാക് തീവ്രവാദികൾ സൈനിക ആക്രമണം നടത്തിയ പത്താൻകോട് സൈനിക താവളം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻ ഡി ആണ് പഞ്ചാബ്. കേരളത്തിൽ കുടുംബശ്രീ പ്രസ്ഥാനം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എന്നാണ്? മെയ് 17, 1998 ആണ്. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്.